പണ്ടു പണ്ടൊരു നാട്ടിൽ ദരിദ്രരായ രണ്ടു സഹോദരന്മാർ ഉണ്ടായിരുന്നു. സത്യസന്ധൻ എന്ന് അർത്ഥം വരുന്ന റിഷ്തുനായ് എന്നായിരുന്നു അവരിൽ ഒരാളുടെ പേര്. ഒരു ദിവസം റിഷ്തുനായ് സഹോദരനോട് പറഞ്ഞു, നീ എന്നെ ചന്തയിൽ കൊണ്ടുപോയി ഒരടിമയായി ആർക്കെങ്കിലും വിറ്റോളൂ. ആ പണം കൊണ്ട് നിനക്ക് സുഖമായി ജീവിക്കാൻ കഴിയും. റിഷ്തുനായി പറഞ്ഞതനുസരിച്ച് സഹോദരൻ അവനെയും കൂട്ടി ചന്തയിലെത്തി. വ്യാപാരിയായ ഒരാൾ അവനെ വാങ്ങാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചു. ഇവൻ എന്തെങ്കിലും കുറവുകളുണ്ടോ? സംസാരത്തിനിടെ വ്യാപാരി ചോദിച്ചു. ഉണ്ട്, വർഷത്തിലൊരിക്കൽ അവൻ നുണ പറയും, സഹോദരൻ പറഞ്ഞു. അത്രയുള്ളോ? അങ്ങനെയെങ്കിൽ അവൻ ഒരു സത്യസന്ധനായ യുവാവാണല്ലോ, വ്യാപാരി പറഞ്ഞു. സത്യസന്ധനാണെന്നത് മാത്രമല്ല, വിലയായി മുന്നൂറ് പണം മാത്രമേ കൊടുക്കേണ്ടതുള്ളൂ. സന്തോഷത്തോടെ വ്യാപാരി അവനെ വാങ്ങി വീട്ടിലേക്ക് മടങ്ങി. മാസങ്ങൾ പലത് കഴിഞ്ഞു. കച്ചവട കാര്യങ്ങൾക്കായി ഒരു ദൂരയാത്ര പോയി തിരിച്ചു വരുന്ന വ്യാപാരിയെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി വ്യാപാരിയുടെ ഭാര്യ റിഷ്തുനായിയെ പട്ടണത്തിലേക്ക് അയച്ചു. അവനെ കണ്ടതും ആകാംക്ഷയോടെ വ്യാപാരി ചോദിച്ചു, വീട്ടിൽ എല്ലാവർക്കും സുഖം തന്നെയാണല്ലോ അല്ലേ? അതെ, പക്ഷേ അങ്ങയുടെ നായ ചത്തുപോയി, അവൻ മറുപടി പറഞ്ഞു. എങ്ങനെയാണ് അത് സംഭവിച്ചത്? അതിനെത്ര പ്രാധാന്യം കൊടുക്കാതെയും തന്റെ ഭാര്യയും കുട്ടിയും സുഖമായിട്ട് ഇരിക്കുന്നല്ലോ എന്ന സന്തോഷത്തോടു കൂടിയും വ്യാപാരി ചോദിച്ചു. അതെങ്ങനെയാണെന്നോ? അങ്ങയുടെ കഴുത ചത്തുപോയി. അതിന്റെ മാംസം ആവശ്യത്തിലധികം കഴിച്ചതുകൊണ്ടാണ് നായ ചത്തുപോയത്. കഴുതയ്ക്ക് എന്തു പറ്റി? വ്യാപാരി ചോദിച്ചു. അവൻ മറുപടി പറഞ്ഞു, അങ്ങയുടെ അമ്മ മരിച്ചുപോയി. അവരുടെ കല്ലറ ഉണ്ടാക്കാനുള്ള കല്ല് മുഴുവനും ചുമന്നത് കഴുതയാണ്. അങ്ങനെ കഴുതയുടെ പുറം മുഴുവൻ നീര് വന്നാണ് അത് ചത്തുപോയത്. അമ്മയ്ക്ക് എന്താണ് പറ്റിയത്? എങ്ങനെയാ അമ്മ മരിച്ചത്? വിഷമത്തോടെ വ്യാപാരി ചോദിച്ചു. ശ്വാസതടസ്സമുണ്ടായി. അങ്ങയുടെ കുട്ടി മരിച്ചതിൽ മനം നൊന്താണ് അമ്മ മരിച്ചത്, അവൻ പറഞ്ഞു. ഇത് കേട്ട വ്യാപാരി നിലത്തു കിടന്ന് പൊട്ടിക്കരയാൻ തുടങ്ങി. ഈ സമയം റിഷ്തുനായി വ്യാപാരിയുടെ വീട്ടിൽ ചെന്ന് അദ്ദേഹം മരിച്ചതായി ഭാര്യയോട് പറഞ്ഞു. അടുത്ത ദിവസം വിഷമത്തോടെ വ്യാപാരി വീട്ടിലേക്ക് തിരിച്ചു. മാസങ്ങളായി തന്റെ കൂടെ ജോലി ചെയ്യുന്ന റിഷ്തുനായി ഒരിക്കൽ പോലും എന്തെങ്കിലും തെറ്റായിട്ട് പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് അവൻ പറഞ്ഞതൊക്കെ സത്യമാകാനേ തരമുള്ളൂ. വ്യാപാരി ഇങ്ങനെയാണ് ചിന്തിച്ചത്. കരഞ്ഞു തളർന്ന് അവശനായി വ്യാപാരി വീട്ടിലെത്തി. അന്നേരമോ കുട്ടിയെ മടിയിലിരുത്തി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാര്യയെയും അമ്മയെയും കണ്ട് അയാൾ അന്താളിച്ചുപോയി. തന്നോടും ഭാര്യയോടും റിഷ്തുനായി കള്ളം പറഞ്ഞതായി വ്യാപാരിക്ക് മനസ്സിലായി. ശകാരിച്ചുകൊണ്ട് അവനെ അടിക്കാനായി കൈ ഉയർത്തിയ വ്യാപാരിയോട് തന്റെ കുറവിനെപ്പറ്റി തന്നെ വാങ്ങിയ സമയത്ത് പറഞ്ഞിരുന്ന കാര്യം അവൻ ഓർമ്മിപ്പിച്ചു.
അടിക്കാൻ ഓങ്ങിയ കൈ പിൻവലിച്ചുകൊണ്ട് വ്യാപാരി പറഞ്ഞു, ഇത്രയും സമർത്ഥമായി വർഷത്തിൽ ഒരിക്കൽ നുണ പറയുന്നതിനേക്കാൾ നല്ലത് എല്ലാ ദിവസവും നുണ പറയുന്നതാണ്. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യാ സാ ശുംഭ നിശുംഭ ദൈത്യശമനീ യാ രക്തബീജാശനിര്യാ ശ്രീ വിഷ്ണു സരോജനേത്രഭവനായ ബ്രഹ്മവിദ്യാ സതീ. യാ ദേവീ മധുകൈടഭാസുരരിപുര്യാ മാഹിഷധ്വംസിനീ മാമംബാപുരവാസിനീ ഭഗവതീ ഹേരംബമാതാവതു. ശുംഭനിശുംഭന്മാർ, രക്തബീജൻ, മധുകൈടഭന്മാർ, മഹിഷാസുരൻ എന്നീ അസുരന്മാരെ സംഹരിച്ച അമ്മേ, അവിടേക്ക് നമസ്കാരം. ശ്രീ മഹാവിഷ്ണുദേവനിൽ അധിവസിക്കുന്നവള് ബ്രഹ്മവിദ്യയും സതിയും അംബാപുരവാസിനിയും ഗണപതി ഭഗവാന്റെ മാതാവുമായ അമ്മേ ഭഗവതി, അവിടുന്ന് എന്നെ രക്ഷിച്ചാലും. സൃഷ്ടികർത്താവായ ബ്രഹ്മദേവൻ മുതൽ ഭൂമിയിലെ കൊച്ചു കീടങ്ങൾ വരെയുള്ള എല്ലാറ്റിനും ജനനിയായവൾ, എല്ലാറ്റിനും അമ്മയായിട്ടുള്ളവൾ. ഈ അർത്ഥത്തിലാണ് ഇരുന്നൂറ്റി എൺപത്തി അഞ്ചാമത്തെ നാമമന്ത്രമായി ആ ബ്രഹ്മകീടജനനി എന്ന് വശിന്യാദി വാഗ്ദേവതകൾ ലളിതാ സഹസ്രനാമത്തിൽ അമ്മയെ സ്തുതിക്കുന്നത്. സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് മുതൽ ബ്രഹ്മദേവൻ സൃഷ്ടിക്കുന്ന കീടങ്ങൾ വരെ എന്ന് പറഞ്ഞതിൽ നിന്നും ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്ന എല്ലാത്തിനും അമ്മ ദേവിയാണ് എന്ന് വരുന്നു. ഓം ആ ബ്രഹ്മകീടജനന്യൈ നമഃ. ഓം ഓം ഹ്രേം ആ ബ്രഹ്മകീടജനന്യൈ നമഃ. വർണ്ണാശ്രമവിധായിനി എന്നതാണ് അടുത്തതായി വാഗ്ദേവതകൾ നമുക്ക് നൽകുന്ന നാമമന്ത്രം. വർണ്ണാശ്രമധർമ്മങ്ങൾ വ്യവസ്ഥ ചെയ്തിട്ടുള്ളവൾ അമ്മ സൃഷ്ടിച്ച ലോകത്തിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന ധർമ്മനീതികൾ അമ്മ തന്നെയാണ് ഉണ്ടാക്കിയത്. മനുഷ്യൻ ഒഴികെയുള്ളവയ്ക്ക് സഹജമായി തന്നെ അവ കൽപ്പിച്ചു നൽകിയിട്ടുള്ളതുകൊണ്ട് ശ്രുതി, സ്മൃതി, ന്യായം എന്നിവയൊന്നും അവയ്ക്കാവശ്യമില്ല. മനുഷ്യർക്ക് സത്തായ മാർഗം, അതായത് നല്ലതായ മാർഗം നിർദ്ദേശിക്കുന്നതിനായിട്ട് അമ്മ തന്നെ വേദത്തിൻ്റെ രൂപമായി തീർന്നു. ആ വേദമാകട്ടെ കർമ്മകാണ്ഡം, ജ്ഞാനകാണ്ഡം എന്നിങ്ങനെ രണ്ടായി പിരിഞ്ഞു. കർമ്മകാണ്ഡത്തിന് അനുസരണമായി വർണ്ണാശ്രമധർമ്മങ്ങൾ ഉണ്ടായി. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നീ നാല് വിഭാഗങ്ങളും ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, ഭിക്ഷു എന്നിങ്ങനെയുള്ള നാല് ആശ്രമങ്ങളും ഗുണകർമ്മങ്ങൾക്ക് അനുസരിച്ച് അമ്മ തന്നെ ഉണ്ടാക്കിയതാണ് എന്ന് ഈ നാമത്തിൽ നിന്നും വ്യക്തമാകുന്നു. ഗുണത്തെ സംബന്ധിച്ചാണ് വർണ്ണങ്ങൾ വരുന്നത്. ജനിച്ച കുലത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ല എന്ന കാര്യം പുരാണങ്ങളിൽ നിന്നും ലോകാനുഭവങ്ങളിൽ നിന്നും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അച്ഛനും അമ്മയും വിദഗ്ധരായ ഡോക്ടർമാരായതുകൊണ്ട് അവർക്ക് ജനിക്കുന്ന മക്കൾ അതാവണമെന്നില്ലല്ലോ. മാതാപിതാക്കൾ അഭ്യസിച്ച വിദ്യ പൂർണ്ണമായും അഭ്യസിച്ചുകൊണ്ട് പരിശീലനം നേടി മെഡിക്കൽ കോളേജുകളിൽ നിന്നും സർട്ടിഫിക്കറ്റുകൾ കരസ്ഥമാക്കുമ്പോൾ മാത്രമാണ് ഡോക്ടറുടെ മക്കളാണെങ്കിലും അവർ ഡോക്ടർമാർ ആകുന്നത്. അതുപോലെ കെ എസ് ആർ ടി സിയിൽ ഡ്രൈവർമാരെ നിയമിക്കുന്നത് അച്ഛൻ ഡ്രൈവറായതുകൊണ്ട് മകനെയും ഡ്രൈവറാക്കിയേക്കാം എന്നുള്ള നിലയ്ക്കല്ലല്ലോ. ഇത്രയും ഒരു സാമാന്യ വിവരമുണ്ടെങ്കിൽ കേവലം ജന്മം കൊണ്ട് മാത്രം ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ ഒന്നും ആവില്ല എന്ന കാര്യം മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഓരോ ജീവന്റെയും ലക്ഷ്യം മോക്ഷപ്രാപ്തിയാണ്. അതിനുള്ള പടിപടിയായിട്ട് ഉണ്ടാകുന്ന ഉയർച്ചകൾ കാണിക്കുന്ന അവസ്ഥകൾ, അതാണ് വർണ്ണാശ്രമം. ശ്രുതിസ്മൃത്യുദിതം സദ്യ കർമ്മവർണ്ണാശ്രമാത്മകം അധ്യാത്മജ്ഞാനസഹിതം മുക്തയേ സതതം കുരു. വർണ്ണവും ആശ്രമവും ആസ്പദമാക്കിയാണ് ശ്രുതികളും സ്മൃതികളും കർമ്മങ്ങൾ വിധിച്ചിട്ടുള്ളത്. മോക്ഷം നേടുന്നതിനുള്ള ആത്മജ്ഞാനത്തോടുകൂടി എപ്പോഴും കർമ്മങ്ങൾ നിർവഹിക്കേണ്ടതുമാണ്. ഓം വർണ്ണാശ്രമവിധായിന്യൈ നമഃ. ഓം ഓം ഹ്രേം വർണ്ണാശ്രമവിധായിന്യൈ നമഃ. നിജാജ്ഞാരൂപനിഗമ ലളിതാസഹസ്രനാമത്തിലെ ഇരുന്നൂറ്റി അൻപത്തിയേഴാമത്തെ നാമമന്ത്രം. തൻ്റെ ആജ്ഞകൾ നിഗമങ്ങൾ ആയിട്ടുള്ളവൾ, ദേവിയുടെ ആജ്ഞകൾ വേദങ്ങൾ ആയിട്ടുള്ളവൾ എന്നാണ് അർത്ഥം. നിഗമങ്ങൾ എന്നാൽ വേദങ്ങൾ, വേദത്തിന് അനുസരണമായിട്ടുള്ള തന്ത്രങ്ങൾ എന്നും വ്യാഖ്യാനമുണ്ട്. മമൈവാജ്ഞാപരാശക്തിർവേദസംജ്ഞാ പുരാതനീ ഋഗ്യജുസ്സാമരൂപേണ സർഗാദൗ സംപ്രവർത്തതേ. കൂർമ്മപുരാണത്തിലെ ഒരു ശ്ലോകമാണ് ഇത്.
പുരാതനവും പരമവും ശക്തിയുള്ളതുമായ എൻ്റെ ആജ്ഞകൾ വേദങ്ങൾ എന്ന് അറിയപ്പെടുന്നു. സൃഷ്ടിയുടെ തുടക്കത്തിൽ തന്നെ ഋക്ക്, യജുസ്, സാമം എന്നീ രൂപങ്ങളിൽ കാണുമാറായി. വേദങ്ങൾക്ക് ശേഷം ശിവന്റെ മുഖങ്ങളിൽ നിന്നും പ്രത്യക്ഷപ്പെട്ട ഇരുപത്തിയെട്ട് ശൈവതന്ത്രങ്ങളും നിഗമങ്ങൾ എന്ന് പറയപ്പെടുന്നു. ശ്രീ മഹാദേവന് അഞ്ച് മുഖങ്ങളുണ്ട്. സദ്യോജാതൻ, വാമദേവൻ, അഘോരൻ, തത്പുരുഷൻ, ഈശാനനിൽ നിന്നും എട്ടു തന്ത്രങ്ങളും മറ്റുള്ള മുഖങ്ങളിൽ നിന്നും അഞ്ചു വീതം തന്ത്രങ്ങളുമാണ് ഉണ്ടായത് എന്ന് ദേവീ ഭാഗവതത്തിൽ കാണുന്നു. ശ്രീ മഹാദേവനോട് ആദിപരാശക്തിയായ അമ്മ ഇപ്രകാരം അരുളി ചെയ്യുന്നുണ്ട്. ആഗമശ്ചൈവ വേദശ്ച ദ്വൗ ബാഹൂ മമ ശങ്കര താഭ്യാമേവ ധൃതം സർവം ജഗത്സ്ഥാവരജംഗമം യസ്ത്വേതൗ ലംഘയേന്മോഹാത് കദാചിദപി മൂഢധീ സോധ പതതി ഹസ്താഭ്യാം ഗളിതോ നാത്ര സംശയ. ആഗമവും വേദവും എൻ്റെ രണ്ടു കരങ്ങളാണ്. ഈ കൈകൾ കൊണ്ടാണ് ഞാൻ സ്ഥാവരജംഗമങ്ങളായ സമസ്ത ജഗത്തിനെയും ധാരണം ചെയ്യുന്നത്. ഏതൊരു മൂഢൻ മോഹങ്ങൾക്ക് വശംവദനായി ആഗമങ്ങളെയും നിഗമങ്ങളെയും ഉല്ലംഘിക്കുന്നുവോ അവൻ എൻ്റെ കയ്യിൽ നിന്നും വീഴ്ച പറ്റി അധപ്പതിക്കുന്നു. ദേവീ പുരാണം എട്ടാം അധ്യായത്തിൽ ഏഴ് എട്ട് ശ്ലോകങ്ങളാണ് ഇവ. ഓം നിജാജ്ഞാരൂപനിഗമായൈ നമഃ. ഓം ഓം ഹ്രേം നിജാജ്ഞാരൂപനിഗമായൈ നമഃ. ആദിപരാശക്തിയുടെ മഹത്വം വിളിച്ചോതുന്ന മൂന്ന് മന്ത്രങ്ങളാണ് ഈ അധ്യായത്തിൽ വിവരിച്ചത്. വാഗ്ദേവതകൾ ഈ നാമമന്ത്രങ്ങളിലൂടെ വർണ്ണാശ്രമധർമ്മങ്ങൾ എന്നാൽ എന്താണ് എന്നും വേദങ്ങളും തന്ത്രശാസ്ത്രവും അമ്മയുടെ ആജ്ഞകളാണ് എന്നും സമസ്ത ജീവജാലങ്ങളും സൃഷ്ടിച്ചുകൊണ്ട് എല്ലാത്തിനും കാരണമായ പരമമായ ബ്രഹ്മം അമ്മയാണെന്നും വാഗ്ദേവതകൾ ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നു. അമ്മയല്ലാതെ വേറെ ഒരു ശക്തിയെക്കൊണ്ടും മനുഷ്യന്റെ പൂർണ്ണമായ ആഗ്രഹസാധ്യവും മോക്ഷപ്രാപ്തിയും നൽകാൻ കഴിയുന്നതല്ല എന്ന സത്യം വാഗ്ദേവതകൾ ലളിതാ സഹസ്രനാമത്തിലൂടെ നമുക്ക് നൽകുന്നുണ്ട്. മറ്റു മന്ത്രങ്ങൾ പോലെ തന്നെ ഈ മന്ത്രങ്ങളും ഭക്തരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധ്യമാക്കുന്നതിനും ശാശ്വതമായ ശാന്തിയും സമാധാനവും നൽകുന്നതിനും കഴിവുള്ളവയാണ്. മാസത്തിലൊരിക്കൽ ഭാര്യയും ഭർത്താവും ചേർന്ന് ഈ മൂന്ന് മന്ത്രങ്ങളും ഏഴ് പ്രാവശ്യം വീതം ശ്രീചക്രത്തിന് മുന്നിലോ അഞ്ചു തിരിയിട്ട് തെളിയിച്ച നിലവിളക്കിന് മുന്നിലോ ഇരുന്ന് വലതു കൈകൾ പരസ്പരം കോർത്തു പിടിച്ചുകൊണ്ട് അഭിമുഖമായിരുന്ന് ജപിക്കുക. അവരുടെ കുടുംബത്തിൽ ഒരിക്കലും ദാരിദ്ര്യം, കുടുംബകലഹങ്ങൾ എന്നിവയൊന്നും ഉണ്ടാവുകയില്ല. ആദിപരാശക്തിയായ മഹാദേവി സമസ്ത ഐശ്വര്യങ്ങളും എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.